നമുക്ക് എന്ത് ചെയ്യേണ്ടത്?
എന്നോടാ ചോദിക്കുന്നത്?
എന്റെ ബുക്കാണിത് അമ്മ.
ഓഹോ. ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മുടെ ചീക്കൂസ് എന്തോ ചെയ്യുന്നുണ്ട്. എന്താണ്?
ഉപ്പിലിടുക.
എന്ത് ഉപ്പിലിടുന്നേ?
നെല്ലിക്ക
ഓ, നെല്ലിക്ക ഉപ്പിലിട്ടത്.
ഉപ്പിലിടാൻ, നെല്ലിക്ക ഉപ്പിലിടാൻ. അതാണ് ഇന്നത്തെ എന്താണ് പോയിന്റ്.
ഓക്കെ ഓക്കെ, അപ്പൊ let start.
ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യേണ്ടത്?
എന്നോടാ ചോദിക്കുന്നത്?
എന്റെ ബുക്കാണിത് അമ്മ. അപ്പൊ അമ്മ പറയണം എന്താണ്
ഓഹോ, ഓക്കെ, ഫസ്റ്റ് കട്ട് ചെയ്തോളൂ.
മുളക് കട്ടയാണ്, ഇങ്ങനെയാണോ അല്ലെ ഇങ്ങനെയാണോ?
എന്നാ പിന്നെ ഞാൻ ചെയ്താ പോരെ?
അത് പറ.
ഷോ, ആ,
നീളത്തിലല്ലേ കറിയോ? എന്നല്ലേ എന്റെ കൈ കൊണ്ടാൽ ചിരിക്കരുത് ഗൈസ്, അതേ പറഞ്ഞുള്ളൂ.
ഷോ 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 ഷോ,
എനിക്ക് പറ്റില്ല.
അങ്ങനല്ലേ പറ്റുക? അങ്ങനെ രണ്ട് കൈ മുറിയൊക്കെ ചെയ്യുമ്പോ അങ്ങ് പഠിച്ചോ. ഓ, എന്റെ ഈശ്വരാ. ആ, അപ്പൊ ഇനി ബോട്ടിലാക്കുക.
നോക്കണ്ട മുടി. അപ്പൊ നമ്മള് മുളക് ഇതിലിട്ടിട്ടുണ്ട്, ചില്ലി ഇവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ വെക്ക്. എന്നിട്ട് നമുക്ക് നെല്ലിക്ക എടുക്കാം.
ഇത് കഴുകണ്ടേ?
അതിന് തന്നെയാണ്
ഓ, ടിഷ്യൂ
എന്തോ കുരുത്തക്കേടുണ്ട് കേട്ടോ.
ടിഷ്യൂ.
എനിക്ക് കഴുകാം. എനിക്കിത് എടുക്കേണ്ട ശേഷിയില്ല.
കുട്ടിക്ക് സ്കൂൾ വിട്ട് വന്നപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോലും ടൈം കിട്ടിയില്ല ഗായ്സ്. അങ്ങനെ മുടിയൊക്കെ കെട്ടി.
ഇനി നടക്കാൻ പോകുന്ന ഭൂകമ്പം.
ഇനിയാണ് യുദ്ധം തുടങ്ങാൻ പോകുന്നത്.
വാഷ് ബേസില്ലാത്തത് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടി താഴെത്തി.
അങ്ങനെ നല്ലോണം കഴുകുക.
അയ്യോ, ചാടിയെല്ലാം പോന്നല്ലേ.
എന്താ ചെയ്യുന്നേ?
വെള്ളം പോക്കണ്ടേ? ഇത്രയെല്ലാം പോക്കിയാ മതി. ഇനി നമുക്കിടാം.
ഓക്കെ, അങ്ങനെ ഫ്രഷായി കഴുകി കട്ട് കട്ട് കട്ടായി കട്ട്.
കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് നീളത്തിൽ മുറിച്ചാൽ മതി.
ആ,
അത് ഉപ്പ് പിടിക്കണ്ടേ ഞാൻ ആകുമ്പില്ലേ?
ജസ്റ്റ് ഒന്ന് ചീന്തിയിടുക അല്ലേ?
ആ അതെ. ഇപ്പൊ മുളക് ചെയ്യുന്നില്ലേ, അതേമാതിരി ഒന്ന് നെല്ലിക്ക ഒന്ന് റൗണ്ടിലാക്കിയിട്ട്
അങ്ങനെ ഓരോന്നും അങ്ങനെ ചെയ്യ ഗായ്സ്.
ഇത്രയും കട്ട് ചെയ്ത് അപ്പോഴേക്ക് എൻ്റെ കൈയെല്ലാം മുറിഞ്ഞിട്ട് നോക്ക് അങ്ങ് എത്തിപ്പോയി.
അത് മൈലാഞ്ചിയാണ് കയ്യിൽ, എല്ലാരും വെക്കും ബ്ലഡാണ്.
ഇതല്ലേ മൈലാഞ്ചി?
ആ അതെ, അത് ബ്ലഡാ,
ഇതെന്താ ലിപ്സ്റ്റിക് അല്ലേ?
മൈലാഞ്ചി അല്ലടി അത്.
ഷോപ്പ് വന്നിട്ടുണ്ട് എന്തായാലും. അപ്പൊ അത്രയും മുറിച്ചപ്പോഴേക്കും എനിക്ക് മടുത്ത്. അപ്പൊ ഞാൻ മുറിക്കാൻ തന്നെ ആയിട്ട് പോയി.
മടിച്ച് മടിച്ച് ഗായ്സ് കുറച്ച്.
എന്നാ പറഞ്ഞ അമ്മ ചെയ്തതാ. ഉപ്പിടണ്ടേ?
ആ, ഇനി സുർക്കിയ.
എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സുർക്ക വെച്ചേക്കാം. സുർക്ക എത്ര ഒഴിക്കണം?
സുർക്ക കുറച്ചൊഴിച്ചാ മതി. ഇവിടെ നെല്ലിക്ക വെക്കുന്നത് ഷോപ്പ് പുതിയ തുടങ്ങിയതന്നെ. അതിന് ഇനാഗ്രേഷന് വേണ്ടി വന്നതാ ഗൈസ്.
ഇത്ര മതിയോ? ഇത്ര മതിയോ? ഇത്ര മതിയോ?
ആ, മതി മതി മതി.
ഓ, മതി മതി മതി.
നാളെ തൊട്ട് എല്ലാവർക്കും ചോറിന് നെല്ലിക്കയും പരിപ്പ് കൂട്ടാനും പപ്പടവുമാണ്.
ഗൈസ്, എന്റെ വായ വെള്ളം ഒഴിക്കുന്നു.
ഇതൊന്നും കഴിക്കാനാവില്ല, ഇത് പച്ചക്ക് കഴിച്ചോ.
വെള്ളമായി. ഇത് 2 ദിവസം കഴിഞ്ഞാൽ നല്ല സെറ്റായി വരും.
മെൽറ്റായി വരും.
രണ്ട് മുളകും കൂടി ഇടണം, എന്നാലേ ഒന്നും കൂടി എരിവാകുള്ളൂ അല്ലേ?
രണ്ട് മെൽറ്റ് ആവൂല,
നല്ല സെറ്റാ വേഗം. സുർക്ക പറഞ്ഞുകൊണ്ട് നല്ല വേഗമാവും.
സെറ്റ് ആവൂല. എന്നാ ഓക്കെ, നമുക്കെന്നാ ക്ലോസ് ചെയ്ത് വെക്കാം.
അപ്പൊ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ കുഞ്ഞു ഹൃദയം തരാൻ മറക്കല്ലേ.